നമസ്കാരം. വിഡിത്തം പ്രാസം ഒപ്പിച്ച് സരസമായി പറഞ്ഞ് ഒടുവിൽ ഒരു ഇളിഫ്യച്ചിരിയോടെ അവസാനിപ്പിക്കുമ്പോൾ അതിൻ്റെ പേരാണ് സുനിൽ പി ഇളയിടം.
ഇന്ത്യയിലുണ്ടായിരുന്ന സൂര്യാരാധന പേർഷ്യയിലേക്ക് വ്യാപിച്ച് ഇൻഡോ പേർഷ്യൻ ആരാധനാ പാരമ്പര്യമായ സൂര്യോത്സവം റോമക്കാർ കീഴടക്കുന്നു. റോമിലേക്ക് സൂര്യോത്സവം വ്യാപിക്കുന്നു. റോം ബ്രിട്ടി ക്രിസ്തുമതം സ്വീകരിക്കുന്നു എ ഡി നാലാം നൂറ്റാണ്ടിൽ. അന്ന് പ്രബലമായിരുന്ന സൂര്യോത്സവത്തിന്റെ ദിവസത്തെ ക്രിസ്തുവിന്റെ ജന്മദിവസമായി സ്വീകരിക്കുന്നു. അങ്ങനെ ക്രിസ്തുമസ് എന്ന ദിവസം ഉണ്ടാവുന്നു. ക്രിസ്തു ജനിച്ച ദിവസമൊന്നല്ല കേട്ടോ ഈ ക്രിസ്തുമസ്, മറിച്ച് അത് ഈ സൂര്യോത്സവത്തിന്റെ അയന സംക്രമത്തിന്റെ, ഉത്തരായണത്തിൽ നിന്ന് ദക്ഷിണായനത്തിലേക്കുള്ള സൂര്യന്റെ അയന സംക്രമത്തെ പ്രാചീന ഇന്ത്യക്കാരും പേർഷ്യക്കാരും സൂര്യോത്സവമായി ആഘോഷിച്ചിരുന്നത്. പേർഷ്യൻ പ്രദേശങ്ങൾ റോമിന്റെ കീഴിൽ വന്നപ്പോൾ റോമിലേക്ക് ഈ സൂര്യോത്സവം പകരുകയും റോമാ സാമ്രാജ്യം ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ അത് ക്രിസ്തുമതത്തിന്റെ ക്രൈസ്തവ ദിനമായി തീരുകയും അത് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ വീട്ടുമുറ്റത്ത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ആയിട്ട് വരികയും ചെയ്തു. ഒരു വർത്ത വൃത്തം പൂർത്തിയായി. ഈ പങ്കുവയ്പ്പാണ് മനുഷ്യവംശത്തിന്റെ ചരിത്രം. അല്ലാതെ നിങ്ങളുടെ ഉത്സവം നിങ്ങളുടെ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ ഉത്സവം മനുഷ്യവംശത്തിന്റെ ഉത്സവമാണ്.
ഇത്തവണ ക്രിസ്മസ് കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ക്രിസ്ത്യാനികളുടെ നെഞ്ചത്തേക്കാണ്. എന്തായാലും നല്ല ഫ്രഷ് കഥയാണ്. ഇങ്ങേർക്ക് എവിടെ നിന്ന് കിട്ടുന്നോ ഈ കഥയൊക്കെ? ഇങ്ങേര് അതേപോലെ തന്നെ എം സ്വരാജ് തുടങ്ങിയവരൊക്കെ ഏതെങ്കിലും പ്രസംഗം ചർച്ചയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഒരിക്കലും സ്വന്തമായിട്ടുള്ള ഒരു വാചകമോ ഒരു വാക്ക് പോലും അവർ പറയില്ല. ആരെങ്കിലുമൊക്കെ ഉദ്ധരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്നൊക്കെ എടുക്കും. അതുപോലെ തന്നെ ഒരു അഭ്യാസമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ അദ്ദേഹം ഹിന്ദുക്കളുടെ ഏതെങ്കിലും ആചാരമോ ആഘോഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ഗ്രീസിൽ നിന്ന് വന്ന, അല്ലെങ്കിൽ പേർഷ്യയിൽ നിന്ന് വന്ന, മായൻ സംസ്കാരത്തിൽ നിന്ന് വന്ന തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള ക്രിസ്മസിനെ പറ്റി ഇങ്ങനൊരു കഥ പറയുന്നത്. എന്തായാലും അത് ഇന്ത്യയിൽ നിന്ന് ഹിന്ദുക്കളുടെ ആചാരമായിരുന്നു, അത് സൂര്യോത്സവമായതാണ് പിന്നീട് റോമാക്കാരെടുത്ത് ക്രിസ്മസ് ആക്കിയത് എന്ന് പറഞ്ഞു വരുന്നു. അത് പങ്കുവെക്കലുടെ ഉത്സവമാണ്, അത് കറങ്ങിത്തിരിഞ്ഞ് വന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് അങ്ങേരുടെ സ്വതസിദ്ധമായിട്ടുള്ള ആ എളിഫ്യ ചിരിയും അവസാനം ചിരിച്ചിട്ടുണ്ട്. ഈ മഹാനെ മനസ്സിലായല്ലോ, പിൻവാതിലിലൂടെ ഡോക്ടറേറ്റൊക്കെ കിട്ടിയ ആളാണ്. ഇനി ഇടതുപക്ഷക്കാരനാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിൻവാതിലിലൂടെ ഡോക്ടറേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. എന്തായാലും മഹാൻ്റെ അഭ്യാസം ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇന്നേ നാഴിക വരെ ഈ ഹിന്ദുക്കളുടെയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെയോ നെഞ്ചത്ത് കയറുന്നതല്ലാതെ മുസ്ലിങ്ങളുടെ അവരുടെ ആചാരമാവട്ടെ അവരുടെ വിശ്വാസത്തെപ്പറ്റി ഒരക്ഷരം ഈ മഹാൻ പറഞ്ഞിട്ടില്ല. എന്നെങ്കിലും ഒരിക്കൽ പറഞ്ഞാൽ അന്ന് ഈ മൈക്കിന് മുന്നിലുള്ള ഇയാളുടെ അഭ്യാസത്തിന് ഒരു തീരുമാനമാവും. അത് പുള്ളിക്കും അറിയാം. അതുകൊണ്ടാണ് ഇത്തരം അഭ്യാസങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, പയറ്റിപ്പിഴപ്പല്ലേ, പയറ്റിപ്പിഴപ്പ് തന്നെ, അല്ലാതെ.